Hi friends, Pippys Vlogs വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോ പുറത്തുനിന്നല്ല ഷൂട്ട് ചെയ്യുന്നത്, ഇന്ന് കിച്ചണിലാണ് നമ്മൾ ഷൂട്ട് ചെയ്യാൻ പോകുന്നത്. അത് ഞാനല്ല ഇന്നത്തെ പാചകം ചെയ്യുന്നത്, ഹസ്ബൻഡായ ജീവൻ ചേട്ടനാണ്. ഇന്നത്തെ വിഭവം എന്ന് പറഞ്ഞാൽ മീൻകറിയുണ്ട്, വെണ്ടക്ക മെഴുക്കുപുരട്ടിയുണ്ട്, പിന്നെ കരിമീനാണ് വാങ്ങിച്ചേക്കുന്നത്, അത് ഫ്രൈ ചെയ്യണം. അപ്പോൾ ഈ മൂന്ന് കറികളും ജീവൻ ചേട്ടനാണ് വെക്കാൻ പോകുന്നത്. എനിക്കിന്ന് റെസ്റ്റ് തന്നേക്കണേണ് ജീവൻ ചേട്ടൻ്റെ പാചകം തുടർന്ന് കാണാൻ സാധിക്കും. അപ്പോൾ ഓക്കെ.
ഹലോ, ഇത് നമ്മൾ ഒരു കിലോ കരിമീൻ വാങ്ങിച്ചിട്ട് അതൊന്ന് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇന്നത്തെ നമ്മളുടെ പാചകം കരിമീൻ മുളകിട്ടതാണ്. ആ മുളകിട്ട കരിമീൻ കറിയുടെ പാചക വീഡിയോസാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. എന്തായാലും നമുക്ക് തുടങ്ങാം, പാചകം തുടങ്ങാം. അപ്പോൾ ചട്ടിയിൽ നമ്മൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി. ഇനി നമ്മൾ ഒരു ഇടത്തരം സവാള അരിഞ്ഞത്, ഒരു നാല് പച്ചമുളക്, ആവശ്യത്തിന് വേപ്പില, ഇതെല്ലാം കൂടി ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഒഴിക്കുക ഇടുകയാണ്. ഒരു കഷ്ണം ഇഞ്ചിയും കൂടി നമ്മൾ ഇതിലിട്ടിട്ടുണ്ട്. ഇനി ഒന്ന് ശരിക്കും ഒന്ന് മുരിഞ്ഞ് വന്നിട്ട് വേണം നമ്മൾ. ഇതാണ് നമ്മുടെ സ്പൂണ്, ചെറിയ സ്പൂണാണ്. ഈ സ്പൂണിൽ ഒരു നാല് സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ കുരുമുളക് പൊടി എടുത്തു വെച്ചിരിക്കുകയാണ്. ഇത് ചൂടായതിന് ശേഷം നന്നായിട്ട് മൊരിഞ്ഞ് കളറൊക്കെ ഒന്ന് മാറിയതിന് ശേഷമാണ് നമ്മൾ ഈ പൊടികളൊക്കെ ഇടുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ സവാളയും വേപ്പിലയും അതേപോലെ തന്നെ മുളകൊക്കെ മുരിഞ്ഞ് നമുക്കിനി നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന പൊടികൾ ഇടാം. പൊടികളിട്ട് അപ്പോൾ നമ്മളുടെ അരപ്പ് നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. നല്ല മൊരിഞ്ഞ് നല്ല സ്മെല്ല് വരുന്നുണ്ട്. ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം നമുക്ക്. നമ്മളൊരു കപ്പിൽ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. കപ്പ് നിറച്ചാണ് എടുത്തത്. ഒരു മീഡിയം കപ്പാണ്. ഇനി നമുക്ക് ഒരു ചെറിയ മൂന്ന് കഷ്ണം പുളി എടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പ് ഒന്ന് ഒരു പൊടിക്കും കൂടി ഇട്ടേക്കാം. ഉപ്പിട്ട് ഉപ്പും പുളിയും ഈ അരപ്പും കൂടി കിടന്നൊന്ന് തിളച്ചതിന് ശേഷമാണ് നമ്മൾ മീനിടാൻ പോകുന്നത് കേട്ടോ. തിളക്കട്ടെ. അരപ്പ് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കരിമീൻ അതിലേക്ക് ഇടണം.
ആ കരിമീൻ തിളച്ച് വരുന്നുണ്ട്. നമുക്ക് ഒന്ന് ചിറ്റിച്ച് കൊടുക്കാം. കാരണം ഇത് ചിറ്റിച്ച് കൊടുത്തില്ലെങ്കിൽ കരിമീനൊരു പ്രത്യേകത ഉണ്ട്, ഇടയ്ക്കൊന്ന് ചിറ്റിച്ച് കൊടുത്തില്ലെങ്കിൽ ഇവൻ അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളൊന്ന് ചിറ്റിക്കുന്നത് കേട്ടോ. കറി സെറ്റായി വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കരിമീൻ കറി റെഡി ആയിട്ടുണ്ട്. അരപ്പൊക്കെ ഒന്ന് കുറുകി നല്ല മുളകിട്ട കരിമീൻ എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ് മുളകിട്ട കരിമീൻ. കണ്ട, അത് രസകരമായിട്ട് കാണുന്നത്. നല്ല കരിമീന് നെയ്യൊക്കെ ഉണ്ട് കേട്ടോ, ചെറിയൊരു നെയ്യൊക്കെ ഉണ്ട്. സെറ്റായിട്ടുണ്ട്. നമ്മൾ സ്റ്റവ് ഓഫ് ചെയ്യണം. കാരണം കരിമീനൊക്കെ എന്നും പറഞ്ഞുകൊണ്ട് വലിയ മറ്റുള്ള മീനിൻ്റെ കൂടെ അധികം വേവൊന്നുമില്ല. ഒന്ന് നന്നായിട്ട് തിളച്ച് കഴിഞ്ഞാൽ തന്നെ വേകുന്ന മീനാണ്. അപ്പോൾ കരിമീൻ എന്ന് പറയുന്ന നമ്മുടെ നെയ്മീൻ കറി റെഡിയായി. ഞാൻ സ്റ്റവ് ഓഫ് ചെയ്യണം. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് ചട്ടി ചൂടായപ്പോൾ. ഇനി നന്നായിട്ട് ചൂടായി കഴിഞ്ഞിട്ട് നമുക്ക് കടുക് പൊട്ടിക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് ചൂടായിക്കോട്ടെ വെളിച്ചെണ്ണ. അപ്പോൾ കടുക് ഇടുകയാണ്. എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ കടുക് ഒന്ന് പൊട്ടിക്കഴിഞ്ഞിട്ട് നമ്മൾ ഒരു സവാള, മീഡിയം സവാള, ഒരു നാല് പച്ചമുളക്, അല്പം വേപ്പില, ഒരു ചെറിയ ഇഞ്ചി, ഇത്ര സാധനങ്ങൾ നമ്മൾ അരിഞ്ഞു വെച്ചേക്കാണ്. അത് കടുക് പൊട്ടിക്കഴിഞ്ഞപ്പോൾ നമ്മൾ ഇതിലേക്ക് ഇടുകയാണ്. ഒരു ഒന്നര സ്പൂൺ മുളക് പൊടിയും അതോടൊപ്പം തന്നെ അര സ്പൂൺ താഴെ മഞ്ഞപ്പൊടിയും എടുത്തിട്ടുണ്ട്. ഇത് ചൂടായി കഴിഞ്ഞതിന് ശേഷം നന്നായിട്ട് നൊരിഞ്ഞതിന് ശേഷം നമ്മൾ ഇതങ്ങോട്ട് ഇടുകയാണ്. അപ്പം വെണ്ടക്ക മെഴുക്ക് പുരട്ടിയതാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. വെണ്ടക്കയൊക്കെ അരിഞ്ഞു വെച്ചേക്കാണ്. സവാളയൊക്കെ മുരിഞ്ഞിട്ടുണ്ട്. നമ്മൾ പൊടിയിടുകയാണ്. പൊടിയൊന്ന് ഇട്ട് മൊരിഞ്ഞ് വന്നിട്ട് വേണം നമുക്ക് വെണ്ടക്ക ഇതിലേക്ക് ഇടാനായിട്ട്. ഒന്ന് മൊരിയട്ടെ. നമ്മൾ ഒരു കിലോ വെണ്ടക്കയാണ് വാങ്ങിച്ചേക്കണത്. ആ വെണ്ടക്ക നമ്മൾ ഇടുകയാണ്.
അപ്പോൾ ആവശ്യത്തിന് ഉപ്പിടണം. ഉപ്പ് ഒരു സ്പൂൺ ഉപ്പിടണ്ട. ഇനി ഇപ്പോൾ കുറവെങ്ങാൻ മഞ്ഞാണെങ്കിൽ നമുക്ക് രണ്ടാമതിടാം. ഒരു സ്പൂൺ നിറച്ചാണ് ഞാൻ ഉപ്പെടുത്തേക്കണത്. എന്തായാലും ഇതിൽ കിടന്നൊന്ന് റെഡിയാവട്ടെ. അപ്പോൾ അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇത് വലിയ തീരൊന്നും വെക്കത്തില്ല, മീഡിയത്തിനേക്കാൾ താഴെ ചൂടാ കൊടുക്കാൻ പാടുള്ളൂ. കാരണം വെണ്ടയ്ക്കയാണ് നമ്മളിപ്പോൾ വലിയ പീസായിട്ടൊക്കെ അരിഞ്ഞേക്കണതിൻ്റെ ഉദ്ദേശം. നൈസായിട്ട് അരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് പൊടിഞ്ഞു പോകും. പൊടിഞ്ഞു പോയാൽ നമുക്ക് വെണ്ടക്ക ആ കഴിക്കാനൊരു സുഖം തോന്നില്ല, ഞോള പോലെയൊക്കെ ഇരിക്കും. ഇത് നല്ല ഇതേപോലെ തന്നെ നല്ല ആ സൈസായിട്ട് ആ ഒരു ഓരോ പീസ് പൊടിഞ്ഞു പോകാത്ത രീതിയിൽ നമുക്ക് കിട്ടും. അപ്പം അതാണ് രസം, കാണാൻ രസം, കഴിക്കാൻ ടേസ്റ്റും അതാണ്. റെഡിയായി വരട്ടെ. വെണ്ടക്ക റെഡി ആയിട്ടുണ്ട്. വെണ്ടക്ക മെഴുക്ക് പറ്റിയത് വെന്തു. നമ്മൾ സ്റ്റവ് ഓഫ് ചെയ്യാൻ പോവുകയാണ്. ഓഫ് ചെയ്തു. ഇതൊന്നും നോക്കണ്ട, കറക്റ്റ് ഉപ്പൊക്കെ പിടിച്ച് എന്തായാലും ടേസ്റ്റ് നോക്കട്ടെ. കറക്റ്റ് വേവാണ്, അടിപൊളി. നമ്മൾ പാചകത്തിനെടുത്ത കരിമീനിൽ ഒരു അഞ്ചാറ് കരിമീൻ ചെറുതായിരുന്നു. അപ്പോൾ ആ ചെറിയ കരിമീൻ നമ്മൾ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാനുള്ള പരിപാടിയാണ്. കാരണം ഇത്ര ചെറുതാ കൂടി ഇടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അത് ഫ്രൈ ചെയ്യാനായിട്ട് ആവശ്യത്തിന് മുളക് പൊടി, കുരുമുളക് പൊടി, അതോടൊപ്പം തന്നെ ഇത്തിരി ഉപ്പ്, അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഒക്കെ ഇട്ട് നമ്മളൊന്ന് സെറ്റാക്കി നിർത്തിയേക്കാണ്. ഒരു മണിക്കൂർ കഴിയുമ്പോൾ നമ്മളിതൊന്ന് ഫ്രൈ ചെയ്യും. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. നമ്മൾ വേപ്പിലിടണം. വേപ്പിലിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മീൻ ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഇടയ്ക്കൊരു വേപ്പിലിട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ മീനൊന്നും അധികം കരിഞ്ഞു പോകില്ല. മാത്രമല്ല ആ മൂന്നെണ്ണം മതി, ആ ഫ്ലേവർ അവിടെ വേപ്പിലയുടെ ഫ്ലേവർ ആ മീറ്റിലുണ്ടാവും. നമ്മൾ ചെറിയ കരിമീനായതുകൊണ്ടാണ് വറുക്കാനെടുത്തത്. ആ കരിമീൻ മൊരിഞ്ഞിട്ടുണ്ട്, നമുക്കൊന്ന് മറിച്ചിടാം. നന്നായിട്ട് പൊരിഞ്ഞു കഴിഞ്ഞാൽ മറിക്കാൻ നമുക്ക് നല്ല സുഖമായിരിക്കും, എളുപ്പമായിരിക്കുള്ളൂ. നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി മറി മറിച്ചിട്ട് ഒന്നും കൂടി മറു സൈഡും കൂടി ഒന്ന് ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കരിമീൻ റെഡിയാകും.
അപ്പോൾ നമ്മുടെ കരിമീൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. നമുക്ക് മറിച്ച് നോക്കാം. ആ മുരിഞ്ഞിട്ടുണ്ട്, നന്നായിട്ട് മുരിഞ്ഞിട്ടുണ്ട് മുരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കരിമീൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഓഫ് ചെയ്യണം, സ്റ്റവ് ഓഫ് ചെയ്യണം. നമ്മളെടുത്ത എണ്ണയൊക്കെ വളരെ കറക്റ്റായിരുന്നു. ഇനിയിപ്പോൾ റെഡിയായ സ്ഥിതിക്ക് നമ്മളിത് പ്ലേറ്റിലേക്ക് മാറ്റിയാണ്. ഊണ് കഴിക്കാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഊണ് കഴിക്കാനുള്ള പരിപാടിയാണ്. ഫ്രൈ ചെയ്ത് കഴിഞ്ഞിട്ട് വേണം ഊണ് കഴിക്കാമെന്ന് പറഞ്ഞ് കാത്തിരിക്കുകയായിരുന്നു. അപ്പോൾ എന്തായാലും ഞാനിതൊക്കെ ഒന്ന് കോരി പ്ലേറ്റിലാക്കിയാണ്.
എണ്ണ എണ്ണ പോട്ടെ.
നല്ല പപ്പടം പോലെ മുരിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ മുള്ളുൾപ്പെടെ കടിച്ചു തിന്നാൻ സാധിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ബാക്കി കഴിക്കുമ്പോൾ പറയാം. ഓക്കെ, അപ്പം സവാള ഒരെണ്ണം അരിഞ്ഞ് ഇതിൻ്റെ സൈഡിൽ വെക്കാനുള്ള പരിപാടിയാണ്. പിപ്പി, കറിയൊക്കെ റെഡിയായില്ലേ?
ആ ജീവൻ ചേട്ടൻ ഇന്നാണ് ഇന്ന് എല്ലാ കറിയും ജീവൻ ചേട്ടനാണ് വെച്ചത്. അപ്പോൾ ഞങ്ങൾ ഊണ് കഴിക്കാൻ വേണ്ടി റെഡിയായി ഇങ്ങനെ ഞാൻ നിൽക്കണേണ്. അപ്പം എങ്ങനെ ഉണ്ടെന്ന് നോക്കാം പാചകം കേട്ടാ. അപ്പം നോക്കിയാ ഈ വീട്ടിലേക്കൊന്ന് കറികളിലേക്കൊന്ന് പോയേ.
എടുത്ത് വെച്ചിരിക്കുന്ന ചോറും കറിയും, ആ കരിമീൻ മുളകിട്ടതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ചോറ് നല്ല എരിവുണ്ട്.
കരിമീൻ ആ കരിമീൻ മുളകിട്ടത് നല്ല കളർഫുള്ളായിട്ടുണ്ട്.
ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഷാപ്പിലെ കറി ആയിട്ടുണ്ട്
അതെ, ഷാപ്പിലെ കരിമീൻ കറി ആയിട്ടുണ്ട്.
ആയിട്ടുണ്ട്. വെണ്ടക്ക മെഴുക്ക് പുരട്ടി, പിന്നെ കരിമീൻ വറുത്തത്.
വെണ്ടക്ക മെഴുക്ക് പുരട്ടിയത് ആ പറഞ്ഞു.
അപ്പം ഇതെല്ലാം ജീവൻ ചേട്ടനാണ് പാചകം ചെയ്തത്. അപ്പം ഞാനും കൂടി ഇതിൽ കൂടി കഴിക്കാൻ പോണേണ്.
ആ അപ്പം ഇനി നമുക്ക് ചോറൊക്കെ വിളമ്പ്.
ഓക്കെ,
ആ വലിയ ഇല എനിക്ക് തരണം കേട്ടോ. ഈ വലിയ ഇല അതിൽ ഞാനിരിക്കുക, കാരണം ഞാൻ വലിയൊരു മനുഷ്യനാണ്.
അതെ. അപ്പം പിള്ളേരൊക്കെ രണ്ടുപേരും തൊട്ടടുത്ത അമ്പലമുണ്ട്, അമ്പലത്തിൽ അന്നദാനമുണ്ട്. അപ്പോൾ അവർ അവിടെ പോയി കഴിച്ചു. അപ്പം ഞങ്ങൾ മാത്രമേ ഉള്ളൂ കഴിക്കാനായിട്ട്. അപ്പോൾ ചോറ് വിളമ്പുകയാണ്. ഓക്കെ,
അടുത്ത ഇലയിലും കൂടി വിളമ്പ്. നമ്മൾ രണ്ടുപേരും കഴിക്കേണ്ടതല്ല. അപ്പം പിന്നെ ഇപ്പടെ ഇലയും കൂടി.
ഞാൻ വളരെ കുറച്ച് ചോറ് മാത്രമേ ഞാൻ കഴിക്കാറുള്ളൂ.
അതെ, ശരീരം നോക്കുന്ന ആളാണ്. എനിക്കങ്ങനെയൊന്നുമില്ല. ഞാൻ വലിയ ഇല എടുത്തേക്കണത് ഇഷ്ടാനുസരണം കഴിക്കാനാണ്. പൊള്ളിച്ച കരിമീൻ, അതല്ലേ മുളകിട്ട കരിമീൻ
ചാറ് ഒഴിച്ച്
ഒരെണ്ണം എടുത്തിട്ടു.
ഇനി വെണ്ടക്ക വെണ്ടക്ക കണ്ടോ, വലുതായിട്ട് അരിഞ്ഞതുകൊണ്ട് ഇങ്ങനെ കുഴഞ്ഞു പോകില്ല. പിന്നെ മൂടിയും വെക്കരുത്, അതാണ് ഒരു പ്രത്യേകത. അപ്പോൾ കറക്റ്റായിട്ട് ഇതേപോലെ ആ വെണ്ടക്ക പോലെ തന്നെ കിട്ടും.
അതെ അതെ, മൂടി വെച്ച് കഴിഞ്ഞാൽ പറ്റില്ല കേട്ടോ. അത് വെണ്ടക്ക വേവിക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം വെണ്ടക്ക അതേ ഷേപ്പിൽ നമ്മൾ കട്ട് ചെയ്ത ഷേപ്പിൽ തന്നെ കിട്ടണ്ടേ. അപ്പം അതിനു വേണ്ടിയാണ് നമ്മൾ മൂടി വെക്കാത്തത്.
കയ്യിലെടുത്തില്ല. ആ അതുകൊണ്ട്
അപ്പോൾ കരിമീൻ ഫ്രൈ, ചെറിയ കരിമീനാണ് നമ്മൾ ഫ്രൈ ചെയ്തതെന്ന് പറഞ്ഞിരുന്നു. നമ്മൾ സവാള അതേപോലെ തന്നെ കുക്കമ്പറൊക്കെ അരിഞ്ഞു വെച്ചേക്കാണ്.
അപ്പോൾ
ഇനി അച്ചാറും കൂടെ വിളമ്പണം.
ആ ഒരു മീൻ കൂടി വിളമ്പ്. പിപ്പിക്കുള്ള മീൻ വേണമല്ലോ അല്ലേ?
ഇനി ഒരു അച്ചാറും കൂടി വിളമ്പണം.
ആ ഇനി സദ്യക്കൊക്കെ നമ്മൾ എപ്പോഴും ഇവിടെ വീട്ടിൽ നാരങ്ങാച്ചാർ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു കഷ്ണം നാരങ്ങാച്ചാറും കൂടി ആയിക്കോട്ടെ ഇലയിലല്ലേ? അപ്പോൾ ഇലയിലാകുമ്പോൾ ഒരു കഷ്ണം നാരങ്ങാച്ചാറിട്ട്, ഇനി അച്ചാറിൻ്റെ ഒരു കുറവ് വേണ്ട, അതിലിട്ട് അതിന് നമുക്ക് കഴിച്ചു തുടങ്ങാം അല്ലേ?
ഓക്കെ, അപ്പം ഞങ്ങൾ കഴിക്കാൻ പോണേണ്.
പിപ്പി റെഡിയല്ലേ കഴിക്കാനായിട്ട്? നമ്മൾ രണ്ടുപേരും റെഡിയാണ് കഴിക്കാനായിട്ട്.
Okay, bye bye.
okay, അപ്പം ഞാൻ കഴിക്കട്ടെ. നമ്മളെല്ലാവരും കഴിക്കുന്ന വീഡിയോ കാണാം. അപ്പം കരിമീനൊക്കെ മുളകിട്ടത് സൂപ്പറായിട്ടുണ്ട് അല്ലേ പി?
അതെ,
എന്തായാലും ഇനിയും നമ്മൾ ഇതേപോലത്തെ വീഡിയോസുകൾ ആയിട്ട് വരും. കാരണം വേറെ ഒന്നുമില്ല, സമയം കിട്ടുമ്പോഴൊക്കെ വെറൈറ്റി പാചകങ്ങളൊക്കെ ചെയ്തിട്ട് ഇതേപോലെ തന്നെ നമ്മൾ ഈ ഇലയിലൊക്കെ കഴിക്കുമ്പോൾ ഒരു സുഖമുണ്ട്, ഫ്രീ ആണ്. മ- മറിച്ച് നമ്മൾ ആ പാത്രത്തിലൊക്കെ ഇട്ട് കഴിക്കുകയാണെങ്കിൽ ആ പാത്രത്തിൻ്റെ സൗകര്യവും ഉണ്ടാവില്ല.
ഒരു കുറവുണ്ടോ? അതെ.
കരിമീനാണെങ്കിൽ അത്യാവശ്യം മുള്ളുള്ളതാണ്, അത് സൂക്ഷിച്ച് ആ മുള്ള് ഒതുക്കി വെക്കാനുള്ള സൗകര്യം ഇപ്പം ഇല ചെയ്തുകൊണ്ട് ഉണ്ട് അല്ലേ?
ആ
ഇപ്പം എല്ലാ പ്രിയപ്പെട്ട വ്യൂവേഴ്സിനും Pippys Vlogs-ൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി. അപ്പോൾ ഞങ്ങളുടെ വീഡിയോസ് ഒരുപാടുണ്ട്, കാണണം. സമയം കിട്ടുമ്പോഴൊക്കെ കമൻറ്റ്സ് ചെയ്യണം. ഒരിക്കൽ കൂടി എല്ലാ പ്രിയപ്പെട്ടവർക്കും thanks പറയുന്നു. പിപ്പിക്ക് എന്താ പറയാനുള്ളത്?
പാചകമൊക്കെ സൂപ്പറാണ് ജീവൻ ചേട്ടൻ്റെ. അപ്പോൾ ഇന്നത്തെ ദിവസം എനിക്ക് ഫ്രീ ആയിട്ട് ഇരിക്കാൻ പറ്റി.
ആ
മീ മീനൊക്കെ നന്നായി കൊടുത്തത് ഞാനാണ് കേട്ടോ. ബാക്കി പാചകമൊക്കെ ജീവൻ ചേട്ടനാണ്. അപ്പോൾ സൂപ്പറാണ്, പാചകം സൂപ്പറാണ്. അപ്പോൾ ഇനിയും ഇതേപോലെയുള്ള വീഡിയോസായിട്ട് ഞങ്ങൾ അടുത്ത പ്രാവശ്യം വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ബൈ.
ബൈ.